കേസ് നമ്മളിപ്പോൾ ഹംപിയുടെ വേറൊരു സെക്ഷനിലേക്കാണ് കിടക്കണം കേട്ടോ. ഒരുപാട് ഭാഗമുണ്ട് അടുത്ത സെക്ഷനിലേക്ക്. ഇതിപ്പോൾ വേറെ സെക്ഷനാണ്. അതുകൊണ്ട് അതെന്താ കല്ലിലുണ്ടാക്കി വെച്ചോണ്ടല്ലേ, കരിങ്കല്ലും ഉണ്ടല്ലേ, സംഭവം നല്ല വെറൈറ്റി ആയി.
ಒಂದೇನಿಲ್ಲ,
ഒരുപാട് ഒരു അടുത്ത സെക്ഷനിലേക്ക് കടന്നു കേട്ടോ നമ്മൾ. ഇവിടെയും കുറേ വ്യത്യസ്തമായിട്ടുള്ള കുറേ കരകൗശല വസ്തുക്കളും അങ്ങനത്തെയൊക്കെ സാധനങ്ങളാണ് കേട്ടോ. ഓൾഡ് സാധനങ്ങൾ.
ನಮಗೆ ನಮ್ಮ ಐದ್ನಾರು ಬೇಡ ಅಂತ ಹೇಳಿ ನಿಂತ್ಕೊಂತಾರ. ನನ್ ಗಂಡ ಐತಲ್ಲ, ನನ್ ನೋಡಿ ಎಲ್ಲೆಲ್ಲಿ ಬಿಡುವಲ್ತ ಅಂತ ಏರ್ಕೊಂಬರ್ತಾನ. ಅದ್ ನೋಡಿದ್ರ ಹೊಲ್ಸ್ ವಾಸನೆ ಮನ್ಯಾಗೆಲ್ಲ.
എന്താ
ಅದಕ್ಕೆ ಮೊನ್ನೆ ಅದನ್ನು ಕೊಟ್ಬಿಟ್ಟೆ ಬೇಡ.
ഹോട്ടലാട്ടോ. ഇത് ലെതറാട്ടോ, ഒറിജിനൽ ലെതറാണിത്. ഒറിജിനലത് പേഴ്സ് കണ്ടില്ലേ, അതിൻ്റെ ഒറിജിനലാണ്. അവിടെ ബൈക്ക് കിട്ടും, ബൈക്ക് കാറ്. സായിപ്പന്മാരുണ്ട്, മാരുടെ അടുത്തേക്ക് പോയോക്കട്ടെ. ഇവിടെ കുറേ കണ്ടോ നടരാജ വിഗ്രഹം. അപ്പം നമ്മളിതാ അടുത്ത സെക്ഷനിലേക്ക് വന്നു. നമ്മൾ നോട്ടിലൊക്കെ കാണില്ലേ ഒരു അമ്പത് റുപ്യയുടെ ആ ഒരു ഇത് ഈ സ്ഥലത്താണുള്ളത്. ഇവിടെ ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററോളം ഇങ്ങനെ കാഴ്ച കണ്ട് നടക്കാണ്ട് കേട്ടോ.
ഓരോ വീടിൻ്റെ ഷേപ്പുള്ള അതൊക്കെ കണ്ടില്ലേ, നല്ല രണ്ട് രണ്ട് നില ഇതിലാണ് ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. ഫുള്ള് കല്ല് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. ഒരുപാട് പിന്നെ അവിടെ തകർന്ന് കിടക്കണുണ്ട് കണ്ടില്ലേ. അതാ നമ്മളിതാ നേരെ നടന്നെത്തിട്ടോ. വിദേശികൾ അത്യാവശ്യം ഉണ്ട് ഇവിടെ.
Yes, don't take pictures of us, thank you.
അവിടെ ഒരു പറമ്പൊക്കെ കേട്ടോ കണ്ടോ, കൃഷി ചെയ്യണ ആ സൈഡൊക്കെ. ഇവിടെ ബൈക്കൊക്കെ റെന്റിനുണ്ട് കേട്ടോ അവിടെ കണ്ടോ. ഇവിടെ ഫുള്ള് കരിങ്കല്ലാണ് കംപ്ലീറ്റ്, ഈ ഏരിയയിൽ കംപ്ലീറ്റ്. ഇവിടെ എന്തൊക്കെ ഇവിടെ റൂമുകളാണ് കണ്ടില്ലേ, ഓഫീസ് റൂമാണ്. ഓ, ഹംപി പോലീസ് സ്റ്റേഷൻ കേട്ടോ അത് സ്റ്റേഷൻ. സ്തൂപം കണ്ടില്ലേ ഒറ്റക്കല്ലില്ലേ. ഇതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ട് അവിടെ കൊടുത്തിരിക്കണം. കൊല്ലവർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് കണ്ടില്ലേ. ഇതിലാണ് നമ്മളിപ്പോൾ കയറിയത് കേട്ടോ. ഈ ഗോപുരത്തിലാണ് നമ്മൾ കയറിയത്.
वा मेन एंट्रन्स आपण घेतलेली. ऐका ना, एक मिनिट, काही घर होते हे नाहीच ते.
ते तोडले तर हटवले, ते खराब दिसत असेल म्हणून.
तिथले टाकेवाले पण हटवलं. हा, इकडे इकडे बंधू बंधू इकडे. हे असं आहे.
ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിലുള്ള സംഭവങ്ങൾ കേട്ടോ. ഫുൾ സ്കെച്ചാണ്. നമുക്കിത് ഒരു ദിവസം കൊണ്ടൊന്നും കാണാൻ പറ്റില്ല. പിന്നെ മെയിനായിട്ട് പറയണമെങ്കിൽ കുറേ കുറേ കരിങ്കല്ലിൻ്റെ സംഭവങ്ങളാണ് കുറേ ഉള്ളത് കേട്ടോ. കണ്ടില്ലേ ഇതൊക്കെ. ഇപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിലത്തെ ഏകദേശം കാഴ്ചകൾ കണ്ടു കേട്ടോ. മെയിൻ ഡീറ്റെയിൽസൊക്കെ അതിൻ്റെ ഉള്ളിലത്തെ ഇവിടെ ഉള്ളതൊക്കെയാണ് അവിടെ ഫോട്ടോയിൽ കണ്ടത്.
ನೀನು ನಾಗರಾಜ್ ನಾಗರಾಜ್ ಗೌಡ ಪರಿಚಯ ಆದಾಗ ಯಾರು ಪರಿಚಯ ಆಗಿಲ್ಲ ನನಗೆ.
ഇത് ഫുള്ള് കരിങ്കല്ലാണ്.
ನಮ್ಮರಂತ ರೆಗ್ಯುಲರ್ ಬಿಡೋರು.
അപ്പുറത്ത് നന്ദിയുടെ കേട്ടോ. ഓ പടുകൂറ്റൻ കല്ലുകളാട്ടോ. അതൊക്കെ കൊത്തിയെടുത്താണ് സംഭവമൊക്കെ. അങ്ങനെ അടുത്തത് മേലേക്ക് കയറണം.
സംഭവം മണ്ടത്തിനവിടെ വരെ പോവാ, അത്രയ്ക്ക് പോണുള്ളൂ.
നമ്മൾ ആദ്യം പോയ ഗോപുരം കണ്ടില്ലേ, അമ്പലം, അത് കാണുന്നു. പിന്നെ മേലെ നല്ല വ്യൂ പോയിന്റ് ആയിട്ട് കാണുമ്പോൾ പിന്നെ എല്ലായിടത്തും മാപ്പുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഹമ്പിയുടെ വേറെ ഇതില്ലേ, നോട്ടിൽ കണ്ട ഒരു ആ വഴിക്ക് പോകുമ്പോഴുള്ള കണ്ടില്ലേ, ഈ പാറയുടെ ഇടയിൽ നിന്ന് വെള്ളങ്ങളായിട്ട് കാണുന്നു കേട്ടോ. ഒരു കോറിയുടെ സൈ കണ്ടില്ലേ, കോറിയിലെ കണ്ടില്ലേ, ആ ഒരു ഫീലിംഗാണ് അവിടെ. നല്ല തെളി വെള്ളമാണ്, കാണുമ്പോൾ കുളിക്കാൻ തോന്നുക. നിറച്ച് കുരങ്ങന്മാരുണ്ട് ഇവിടെ. ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഇവിടെ അടക്കി വെച്ചത്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. നമ്മളിതാ അട്ടി സായിപ്പതോ
ಹಾಯ್ ಹಾಯ್ ನಮಸ್ತೆ.
അണ്ണ ഇപ്പം എല്ലാ വഴിയിലും ഇതേപോലത്തെ സംഭവങ്ങളുണ്ട് കേട്ടോ. ഇത് ഇവിടെ അല്ല തോന്നുന്നുണ്ടല്ലോ. എന്താ വെള്ളം കണ്ടില്ലേ. ഇപ്പൊ ഗൈസ് നമ്മൾ അടുത്തത് കണ്ടില്ലേ, ഈ നോട്ട് കണ്ടില്ലേ, ഈ ഒരു ഹമ്പിയിലുള്ളൊരു ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ട് ഇവിടെ. നമ്മൾ അമ്പത് രൂപയുടെ നോട്ടിൽ കണ്ടൊരു സംഭവമാണ് ഇനി അടുത്ത യാത്രയിൽ കാണാൻ പോകട്ടോ. അത് തെരഞ്ഞ് നടക്കുകയാണ് നമ്മൾ. ഇവിടെയും കുറേ ബാഗുകൾ
ಮಿಷಿನ್ ಹೊಲ್ದಿರೋದು ಇದು ಇದು ಬಟ್ಟೆ ರೆಡಿಮೇಡ್ ತಗೊಂಡು.
കണ്ടില്ലേ. ഇവിടെ സൈഡിലൊക്കെ ഒരുപാട് കുരങ്ങന്മാരുടെ ശല്യം ഉണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, നമ്മൾ വേറെ സ്പോട്ടിൽ കണ്ടില്ലേ, ഇവിടെ വരുമ്പോൾ കല്ലിലൊക്കെ കൊത്തിച്ച ഇത് കണ്ടോ, വേറെ മണ്ഡപങ്ങൾ. ഇത് ഇതിലേക്ക് ഇറങ്ങാനൊക്കെ പറ്റൂട്ടോ. ഇവിടെയും ഒരുപാട് ആൾക്കാർ ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കൊട്ടവഞ്ചിയിൽ പോവാടാ, കണ്ടോ? ഓക്കേ, ആ ചേട്ടാ ഇതിലത്തെ വഞ്ചി കേട്ടോ. ഇത് കണ്ടില്ലേ, മുള കൊണ്ടൊക്കെ ഉണ്ടാക്കിയ സാധനം കേട്ടോ. പിന്നെ അവിടെ ബോട്ടൊക്കെ ഉണ്ട് കേട്ടോ. സൈഡിൽ ബോട്ടിൻ്റെ സർവീസ് ഉണ്ട്. നല്ല തെളി വെള്ളം കേട്ടോ, അടിപൊളി വെള്ളം. ഫുൾ സേഫ്റ്റിയുടെ മറ്റേ ജാക്കറ്റൊക്കെ കണ്ടില്ലേ? ഇതാണ് സാധനം കേട്ടോ. അതെന്താ താറുരുക്കിയൊക്കെ താറുരുക്കി വെച്ച് കൊടുക്കുന്നു.
ഉണങ്ങിയതൊക്കെ പച്ച തടച്ചുമ്പോ ഓട്ട ഉണക്കാൻ വെച്ചേക്കുന്നത്.
ഇത് വേറെ ലോകട്ടോ അവിടെ. അപ്പൊ നമ്മൾ ഈ സൈഡിൽ കൂടെ വഴിയുള്ളത് കേട്ടോ. ഇതാ അടുത്ത് വീണ്ടും സ്റ്റെപ്പ് തന്നെ കയറേണ്ടി വരും. കല്ലൊക്കെ അടക്കിച്ചിട്ടുണ്ടല്ലേ. ഇവിടെ കുറെ ആൾക്കാർ ഇരിക്കുന്നു കേട്ടോ. ഒറ്റക്കല്ല് സ്റ്റൂളും ഇതുകൊണ്ട് അവിടെ കണ്ടില്ലേ. ഇത് അടുത്തൊരു ക്ഷേത്രം കണ്ടോ, മഹാവിഷ്ണു ക്ഷേത്രം. ഒറ്റ കല്ല് കുത്തിയതട്ടോ സാധനം.
പോടാ മോനെ.
പുറമൊക്കെ നശിച്ചു പോയി കണ്ടില്ലേ.
ഇരിക്കാനൊക്കെ സെറ്റപ്പ് നല്ല സുഖമാണ്.
കാര്യങ്ങൾ ചില്ലറുണ്ട്. രസത്തോടെ നോക്കാൻ.
ഏകദേശം നമ്മൾ ഈ വഴിക്ക് എത്തിയിട്ടാണ്. പിന്നെ അമ്പത് റുപ്യ നോട്ടിൻ്റെ പേരാണ് ബിട്ടാള. ബിട്ടാള എന്നല്ലേ, ബിട്ടാള ടെമ്പിളാട്ടോ. ഓരോ ടെമ്പിളിനും ഓരോ വ്യത്യസ്തമായിട്ടുള്ള പേരുകളുണ്ട് കേട്ടോ. ഇവിടെ കണ്ടില്ലേ ഫുള്ള് തകർന്നിറങ്ങാണ് മതിലും കാര്യങ്ങളൊക്കെ.
ആ സായിപ്പ് മതമാരത് എങ്ങനെ വരുന്നത്?
ആ അവർ അധ്യയനം കയറിയിട്ടില്ല ഇങ്ങോട്ട് വന്ന്. ഇനി അവരുടെ കൂടെ പോവാ. അല്ല ഒന്ന് കാണണ്ടേ.
അങ്ങനെ ആടുകളാണ്. അവര് വീഡിയോ അടിക്കാൻ തോന്നുറ.
കണ്ടില്ലേ നമ്മളിപ്പോ കാഴ്ച കണ്ട് നടക്കുന്ന കേട്ടോ.
పెన్నుతో పెన్నుతో కూడా గీయలేము, పెన్నుతో కూడా బొమ్మ వేస్తే కూడా అట్లా ఇదిగా ఏము.
വെറൈറ്റി സ്ഥലങ്ങളാട്ടോ ഇവിടെയൊക്കെ. നമ്മൾ അത്യാവശ്യം നടന്നു, കുറെയൊക്കെ തകർന്നടിഞ്ഞിട്ടോ ഇവിടെ കണ്ടോ.
മേൽക്കൂരൊക്കെ പൊളിഞ്ഞില്ലേ? കരിങ്കല്ല് മാത്രമുണ്ട്. കല്ലേറെ നിക്കണതാ. മഴ കൊണ്ട് മഴ കൊണ്ട് അതും പൊളിഞ്ഞിട്ടോ. അയ്യോ അവിടെ നോക്കടാ.
കരി മണ്ഡപങ്ങളതൊക്കെ ഇത് കണ്ടില്ലേ. ഓ ഇവിടെ വൈബ് സ്ഥലം കേട്ടോ. ഫുള്ള് കരിങ്കല്ല, കരിങ്കല്ലിൻ്റെ മേലെ തന്നെയാണ് ഇതൊക്കെ തന്നെ പടുത്തുയർത്തിയേക്കണം, കല്ലൊക്കെ അടക്കി വെച്ചിട്ടാ. നമ്മളിപ്പോൾ മെയിൻ മെയിൻ സ്പോട്ടുകൾ കാണിക്കണത് കണ്ട. അവിടെ സ്തൂപം ഒറ്റക്കല്ലില്. ഈ ഏരിയ മൊത്തം കല്ലടാ. ആ
ആ മല കണ്ടാ
ആ ഒക്കെ കട്ട് ചെയ്തിട്ട് ഇങ്ങോട്ട് കൊടന്നാണ് അതൊക്കെ. ഇതാ ഹിന്ദിക്കാരുകൾ വരുന്നുണ്ടോ? ആ
ഇത് രണ്ടാമത്തെ വീഡിയോ വരിക. കാരണം ഇതൊന്ന് ഈ മണ്ടം ഒരു വീഡിയോ, ആ മണ്ടം ഒരു വീഡിയോ ആക്കാറില്ല.
ആ അപ്പം നമ്മളിതാ വേറൊരു വഴിക്ക് എത്തിട്ടോ.
ഫുള്ളും പച്ചപ്പായിട്ടല്ല.
ഓ കണ്ടതിൻ്റെ അടിയിലൊക്കെ വെള്ളം പോണം കേട്ടോ. കുറേ ആൾക്കാരൊക്കെ വന്ന് കണ്ടുവരുന്നുണ്ട് കണ്ടില്ലേ.
ഇത് കഴിഞ്ഞ് കിടക്കണം.
അപ്പം നമ്മൾ ഗൈസ് ഏകദേശം എത്തിയിട്ട് അങ്ങോട്ട്.
ഇവിടെ വെള്ളം
അപ്പോൾ അതാ നമ്മൾ ഏകദേശം അങ്ങോട്ട് എത്തി. നമ്മൾ ഇവിടെ എത്തിയിട്ടില്ല തോന്നുന്നുണ്ടല്ലോ അങ്ങോട്ട്. സ്തൂപങ്ങൾ കണ്ടില്ലേ ഇവിടെയൊക്കെ. ഒരു കാട് ഏരിയ കേട്ടോ. ഇവിടെ അധികമൊന്നും ഇല്ല, ഇവിടെ കാട് പിടിച്ചേക്കണ ഏരിയയാണ്. പിന്നെ അടുത്തൊരു കവാടായി കണ്ടോ. നമ്മളിതാ ഹനുമാൻ്റെ ജന്മദേശമായ അവിടെയാണ് പ്ലേസ് ഇട്ടാ. എന്താ സ്ഥലത്തിൻ്റെ പേര് പറയാ?
അഞ്ജനാത്രി
അഞ്ജനാദ്രി എന്ന പ്ലേസ് കേട്ടോ. അതാ ഒരു വലിയൊരു മലയുടെ മേലെ കേട്ടോ അത്, കുറേ അങ്ങോട്ട് വളഞ്ഞു പോണത്. അപ്പോൾ നമ്മളിതാ വേറെ ടെമ്പിൾ, നമ്മൾ അമ്പൂർപ്പെട്ട ഇതിൽ കണ്ടില്ലേ, ആ ടെമ്പിളിൻ്റെ അടുത്തേക്കായിട്ട് നമ്മൾ വരുന്നത്. കണ്ടില്ലേ, ഫുള്ള് കേടുപാട് സംഭവിച്ചിരിക്കട്ടെ മേലൊക്കെ കണ്ടോ. മേലൊക്കെ ഇഷ്ടികയാണ്, ഇഷ്ടിക കംപ്ലീറ്റ് കേടുപാട് സംഭവിച്ചിരിക്കുകയാണ്. നമ്മളതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഇതിൻ്റെ എൻട്രൻസ് അവിടെയെന്ന് പറഞ്ഞു കേട്ടോ. ഇതൊക്കെ ഫുള്ള് തകർത്തിട്ട് എടുക്കുക കേട്ടോ.
ആയിരക്കണക്കിന് പൊളിച്ച കാരണം ഇത്ര പൊളിഞ്ഞുള്ളൂ.
പിന്നെ ഇതാ ചുറ്റി കറങ്ങാൻ വണ്ടിയൊക്കെ ഉണ്ട് കേട്ടോ. അതാ കണ്ട ചെറിയൊരു വണ്ടി. ആ ആ എൻട്രൻസിലെത്തിട്ടോ.
ഇതാ അവര് വണ്ടിയിലാണ് വരണേ അല്ലേ? ചെറിയ കുളം ഉണ്ടല്ലോ അവിടെ. ഇവിടെ എന്തൊക്കെയോ ഉണ്ട് കേട്ടോ. ഇവിടെ വിദേശികള് ഉള്ളു.
പൈസ ഉണ്ടോ? സ്കാനിങ് വാങ്ങിക്കാൻ പറ്റില്ല.
ഇവിടെ എന്തോ വേറൊരു വെറൈറ്റി സംഭവം ഉണ്ട് കേട്ടോ. ടിക്കറ്റ് എടുക്കണ്ട, ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ്
ടിക്കറ്റ് कितना रुपीस?
കിത്തന
Forty forty rupees. एक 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 ആ ടിക്കറ്റ്
ഏക ആത്മിക. ഞാൻ പറഞ്ഞു ഇതാ മെയിനായിട്ട് ഇവിടെ ടിക്കറ്റ് കൗണ്ടർ ഉണ്ട് കേട്ടോ ഇവിടെ.
ടിക്കറ്റ് ഉണ്ട്.
ഇതാണ് കൗണ്ടർ. മൊബൈൽ എടുക്കാൻ പറ്റുമോ? അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ടിക്കറ്റ് കൊടുത്തു. ഒരാൾക്ക് വന്നിരിക്കുന്നത് നാൽപ്പത് രൂപയാണ്. ഇതിൻ്റെ എൻട്രൻസ് ആണ് കേട്ടോ. കുറേ മണ്ഡപങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. കുറേയൊക്കെ തകർന്നു അവിടെയൊക്കെ. കണ്ടില്ലേ, ഇവിടെ നല്ല തിരക്കുണ്ട് കേട്ടോ. ഇവിടെ ടിക്കറ്റ് എടുക്കണം. അപ്പോൾ നമ്മളതിൻ്റെ ഉള്ളിൽ കയറി കേട്ടോ. ഫ്രണ്ട് വശം കണ്ടില്ലേ, എന്താ ലുക്ക്. അപ്പോൾ നമ്മളിതാ കണ്ടില്ലേ, നമ്മളിവിടേക്ക് എത്തി ലാസ്റ്റ് തെരഞ്ഞു പിടിച്ചിട്ട്. ഇതാണ് ഈ അമ്പത് റുപ്യയിൽ കാണുന്ന അതേ ഇതാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. കണ്ടോ, അതേ രഥം കണ്ടില്ലേ.
നമ്മളിതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ കാണുന്ന കണ്ടില്ലേ, കുറേ അത്യാവശ്യം ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട് കണ്ടോ. അങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് എത്തിയിട്ട് നമ്മൾ കണ്ടോ, ഉള്ളിൽ വേറൊരു സൈഡാണ് കണ്ടോ. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല കേട്ടോ. കുറേ കണ്ടില്ലേ ഇവിടെയൊക്കെ തകർന്ന് എടുക്കുക കേട്ടോ. കണ്ടില്ലേ എത്ര കരിങ്കല്ലുകളാണ് തകർ തകർത്തതുണ്ടല്ലോ ഇവിടെ. ഇവിടെയാണ് മെയിൻ സ്പോട്ട് കേട്ടോ. എല്ലാവരും ഇവിടേക്കാണ് വരുന്നത് കാണാൻ. അവിടെയൊക്കെ ജസ്റ്റ് പാസ്സൊന്നുമില്ല, നമുക്ക് കണ്ട് മടങ്ങി പോകാം മറ്റുള്ള സ്ഥലങ്ങളൊക്കെ. ഇവിടെയാണ് മെയിൻ സ്പോട്ട്. കാരണം ഈ അമ്പത് രൂപയുടെ സ്പെഷ്യാ സ്പെഷ്യാലിറ്റിയിലുള്ള സംഭവമാണ് ഇവിടെ കാണാനുള്ളത്. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ പരിസരത്തുള്ള കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് കയറാം കേട്ടോ.
ಕಲ್ಲಿಂದ ಇರ್ತಾವ.
ഉള്ളിൽ പിന്നെ മേലെ കണ്ടില്ലേ ഗോപുരം കണ്ടല്ലോ, അത് അടിപൊളി ലുക്കാട്ടോ കാണാൻ.